മീനടം ഗ്രാമപഞ്ചായത്തിൽ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന വാർഡാണ് പന്ത്രണ്ടാം വാർഡ്. ജനകീയരായ രണ്ട് നേതാക്കളാണ് ഇടത് വലത് മുന്നണികൾക്കായി ഇവിടെ ഏറ്റുമുട്ടുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പഞ്ചായത്ത് പ്രസിഡന്റ് മോനിച്ചൻ കിഴക്കേടവും എതിർ സ്ഥാനാർത്ഥിയായി എൽ ഡി എഫ് പ്രതിനിധിയും പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവുമായ എബി ജോർജുമാണ് മത്സരിക്കുന്നത്. ഭരണ നേട്ടങ്ങൾ വിവരിച്ച് യു ഡി എഫ് പ്രതിനിധി മോനിച്ചൻ കിഴക്കേടവും ഭരണമുരടിപ്പ് പറഞ്ഞ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എബി ജോർജും വോട്ടർമാരെ സമീപിക്കുന്നു. വളരെയധികം വികസനം നടന്ന പഞ്ചായത്താണ് മീനടമെന്നും നാടൻ പന്തുകളിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളിൽ വിജിലൻസ് അന്വേഷണത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നും ഇനിയും യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരാനുണ്ടെന്നും മോനിച്ചൻ കിഴക്കേടം പറഞ്ഞു.
ഈ ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഒരു രൂപ പോലും നാടൻ പന്ത് കളിക്ക് വേണ്ടി ഞാൻ ഒപ്പിട്ട് കൊടുക്കുകയോ മാറുകയോ ചെയ്തിട്ടില്ല. ഒന്ന്, അതിന് മുൻപ് മാറിയിട്ടുണ്ടെങ്കിൽ ആറ് വർഷം മുമ്പുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഭരണ സംവിധാനമാണ് സംസ്ഥാനത്തുള്ളത്. എന്തുകൊണ്ട് ഈ ആറ് വർഷം കൊണ്ട് ഇവർക്ക് ഇത് തെളിയിക്കാൻ പറ്റുന്നില്ല? ഞാൻ വെല്ലുവിളിക്കുക.
വീട് കയറിയുള്ള പ്രചരണം എബി ജോർജ് ആരംഭിച്ചു കഴിഞ്ഞു. മീനടം ഗ്രാമപഞ്ചായത്തിലെ ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ടുണ്ടായ അഴിമതി ചർച്ചാ വിഷയമാകുമെന്നും നാടൻ പന്തുകളി മത്സരവുമായി ബന്ധപ്പെട്ടുണ്ടായ വിജിലൻസ് അന്വേഷണം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുമെന്നും എബി ജോർജ് പറയുന്നു.
മീനടം ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് വിനിയോഗത്തിൽ വന്നിരിക്കുന്ന അഴിമതി ആരോപണം നമ്മൾ ഈ ഒരു വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടി പരാതി നൽകുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണം നേരിട്ട് നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായും അതിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഗൗരവമേറിയ പ്രശ്നം നമ്മുടെ നാട്ടിലെ കലാരൂപങ്ങളിലൊന്നായ നാടൻ പന്തുകളി മത്സരവുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതിയാണ്. അത് കൃത്യമായി തെളിയിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാവും, യാതൊരു തർക്കവുമില്ല. അത് നിയമപരമായി നേരിടുന്ന സാഹചര്യമാണ് നമുക്കുള്ളത്.
ഇരുവരും വോട്ടർമാർക്ക് ഏറെ പ്രിയപ്പെട്ടവരായതിനാൽ ആരു ജയിക്കും എന്ന കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്ന ദിവസം വരെ കാത്തിരിക്കണം. News bureau, Kottayam.